Hi friends, welcome to Master Class by Competitive Exam Express. അപ്പൊ നമ്മൾ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ പരീക്ഷാ കലണ്ടർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ ഒരു പരീക്ഷാ കലണ്ടർ പ്രകാരം നമുക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിലൊന്ന്, പരീക്ഷ ഓഗസ്റ്റ് മാസത്തിലാണ്. ഏതാണ്? ഓഗസ്റ്റ് മാസം തന്നെ പരീക്ഷയുണ്ട്. അതായത് ജൂൺ ജൂലൈ 2 മാസം മാത്രമാണ് പഠിക്കാൻ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ മുന്നിൽ 2 മാസം മാത്രമാണുള്ളത്. 2 മാസം എന്ന് നമുക്ക് തികച്ചു പറയണ്ട, 60 ദിവസം എന്ന് കണക്കാക്കാം. 60 ദിവസമാണ് നമ്മുടെ മുന്നിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോ ASMന്റെ പരീക്ഷയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പരീക്ഷ ഓഗസ്റ്റിലാണ്. അതുപോലെ ഓരോ ജില്ലയിലും എത്ര അപേക്ഷകരാണ് ഉള്ളത് എന്ന കാര്യവും നമുക്ക് അറിവായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എത്ര പേരോടാണ് കോമ്പീറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഏകദേശം അറിവായിട്ടുണ്ട്. ആ കാര്യങ്ങളും ഇവിടെ നോക്കാം. അതുപോലെ ഓരോ കഴിഞ്ഞ ASMന്റെ ഓരോ ജില്ലയിലെയും കട്ട് ഓഫും അവിടുത്തെ നിലവിലെ നിയമന നിലയും നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ്. കൂടാതെ എന്താണ് സിലബസ് എന്നും നമ്മൾ നോക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ആ പരീക്ഷാ കലണ്ടറിലേക്ക് പോകാം. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. 527/2024, 527/2024 ആണ് കാറ്റഗറി കോഡ്. എന്താണ് പോസ്റ്റ്? ASM ആണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ Kerala State Civil Supplies Corporation Limited, Kerala State Civil Supplies Corporation Limited. പരീക്ഷാ തീയതി ചോദിച്ചാൽ പരീക്ഷാ തീയതി നമ്മുടെ എന്താണ് കൺഫർമേഷന് ശേഷമേ പറയുന്നാണ് പറഞ്ഞിരിക്കുന്നത്. Date of examination will declare after the last date for submission of confirmation. അതിനുശേഷമാണ് നമുക്ക് പരീക്ഷ ഡേറ്റ് അറിവാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി ചോദിച്ചാൽ ഇതാ 23/5 മുതൽ, അതായത് മെയ് മാസം 23/5 മുതൽ 11/6/2025 വരെ അവസരമുണ്ട്. അതായത് ജൂൺ 11 വരെ കൺഫർമേഷൻ നൽകാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കൃത്യമായി ഓഗസ്റ്റിൽ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് ഓഗസ്റ്റ് മാസത്തിലെ ഡേറ്റ് നമുക്ക് ലഭ്യമാവുമെന്ന് മനസ്സിലാക്കുക. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. നമുക്കറിയാം. അതായത് 1, 2, 3, 5 പാർട്ടുകൾ മലയാളത്തിലും നാലാമത്തെ പാർട്ട് ഇംഗ്ലീഷിലുമാണ്. 1.5 മണിക്കൂറായിരിക്കും പരീക്ഷ. 1.5 മണിക്കൂറായിരിക്കും പരീക്ഷ എന്ന് മനസ്സിലാക്കുക. ഇനി ഓരോ ജില്ലയിലെയും വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഏകദേശം ധാരണ കാറ്റഗറി നമ്പർ 527/2024 ആണ്. ASM ആണ്. Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്കാണ്. Confirmation കൊടുക്കാനുള്ള അവസാന തീയതി 11/6, ജൂൺ 11 വരെയാണ്. ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. 1.5 മണിക്കൂറായിരിക്കും പരീക്ഷ എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കൺഫർമേഷന് ശേഷം എന്താണ് നമുക്ക് പരീക്ഷാ തീയതി ലഭ്യമാവും. ഓഗസ്റ്റിൽ എന്നാണ് എന്ന് കൃത്യമായി മനസ്സിലാകും. ഓക്കെ, ഇനി ഓരോ ജില്ലയിലെയും നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകരുടെ എണ്ണം 87,496. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകരുടെ എണ്ണം 87,496.
ഇനി കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ കൊല്ലം ജില്ലയിൽ അത് 51,618, 51,618 കൊല്ലം. പത്തനംതിട്ട ജില്ലയിലേക്ക് എത്തുമ്പോൾ 17,846, 17,846 പത്തനംതിട്ട. ആലപ്പുഴ ജില്ലയിൽ 35,646, 35,646. കോട്ടയം ജില്ലയിലെത്തുമ്പോൾ 23,715, കോട്ടയം ജില്ല 23,715. ഇതാണ് ഈ ഒരു ജില്ലകൾ. അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലേക്ക് എത്തുമ്പോൾ 16,752 പേരാണ്, 16,752 പേർ. എറണാകുളം ജില്ലയിലെത്തുമ്പോൾ അത് 42,715, 42,715. തൃശൂർ ജില്ലയിൽ 34,174, 34,174 പേർ തൃശൂർ. അതുപോലെ പാലക്കാട് ജില്ല 49,240 പേർ, 49,240 പേർ പാലക്കാട് ജില്ല. ഇനി മലപ്പുറം ജില്ലയിലേക്ക് എത്തുമ്പോൾ അത് 46,789, 46,789, 46,789. കോഴിക്കോട് ജില്ലയിൽ 53,962 പേർ, 53,962 പേരാണ് കോഴിക്കോട് ജില്ല. വയനാട് അത് 15,200 പേരാണ്, വയനാട് 15,200 പേർ. ഇനി നേരെ കണ്ണൂർ ജില്ലയിലേക്ക് എത്തുമ്പോൾ അവിടെ 34,244 പേർ, 34,244 പേർ. കാസർഗോഡ് 17,877 പേർ, 17,877 പേർ കാസർഗോഡ് ജില്ല. ഇങ്ങനെയാണ് ഇതുവരെ നമുക്ക് അപേക്ഷകരായിട്ടുള്ള 14 ജില്ലയിലെയും ആളുകളുടെ എണ്ണം, 14 ജില്ലകളുടെ ആളുകളുടെ എണ്ണമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഓക്കെ, ഇനി കൺഫർമേഷന് ശേഷം എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു, പരീക്ഷ എഴുതാൻ തയ്യാറായിട്ടുണ്ടെന്ന കാര്യം നമുക്ക് അറിവാകും. അതിന്റെ ഡീറ്റെയിൽസ് വരുമ്പോൾ അപ്പോഴും നമുക്കൊരു വീഡിയോ ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്, എത്ര പേരാണ് എന്ന് വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ ഒരു കണക്ക് അതിനെക്കുറിച്ച് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ സിലബസിലേക്ക് പോയാൽ 527/2024 സിലബസ് ആണ്. നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. കഴിഞ്ഞ പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു 20 മാർക്കിന്. എന്നാൽ ഇത്തവണ എന്താണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ASMന് സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. നമ്മുടെ LDCയുടെ സിലബസ് ഏതാണോ, നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സിലബസ് ഏതാണോ, നമ്മുടെ ലാബ് അറ്റൻഡറിന്റെ സിലബസ് ഏതാണോ, അത് തന്നെയാണ് എന്ത് നമ്മുടെ ASMന്റെ സിലബസുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 5 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്.
ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കല കായികം സാഹിത്യ സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, പ്രാദേശിക ഭാഷ നമുക്ക് മലയാളം 10 മാർക്ക്. ഇങ്ങനെയാണ് 100 മാർക്കിന്റെ ഈ ഒരു പരീക്ഷ വരുന്നത്. 1.5 മണിക്കൂറുണ്ട് പരീക്ഷാ സമയം എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടാകും, SCERT പ്രാധാന്യം ഉണ്ടാകും. SCERT നിന്ന് തന്നെ നമുക്ക് 30 മുതൽ 40 മാർക്ക് വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. PYQ അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതുവരെയുള്ള ജില്ലകളിലെ നിയമന നിലയും അവിടുത്തെ കട്ട് ഓഫുമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലേക്ക് വന്നാൽ ഇതുവരെ 331 അഡ്വൈസ് വന്നിട്ടുണ്ട്. 331 അഡ്വൈസ് ആണ് തിരുവനന്തപുരം ജില്ലയിലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ASുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. 26/5/2023 റാങ്ക് ലിസ്റ്റ് വന്നു. 26/5/23, 26/5/24, 26/5/25, 26/5/26 3 വർഷമാകും. 1 2 3. അപ്പൊ 26/5/2026 വരെ, അതായത് അടുത്ത മെയ് ജൂൺ മാസം വരെ, 2026 മെയ് ജൂണോടെ ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് തീരും. മെയ് ജൂണോടെ എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെന്ന് മനസ്സിലാക്കുക. 26 വരെ, 26 മെയ് ജൂൺ മാസങ്ങളിലായിട്ടാണ് ഇതിന്റെ ഇത് മെയ് മാസം 26-ാം തീയതി 25-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി, മെയ് മാസം 25-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി തിരുവനന്തപുരം ജില്ലയിലെ ASMന്റെ എന്താണ് ലിസ്റ്റ് അവസാനിക്കും. തൊട്ടടുത്ത ദിവസം പുതിയ ലിസ്റ്റ് വരും. അപ്പൊ എത്രയായിരുന്നു കട്ട് ഓഫ് എന്ന് ചോദിച്ചാൽ 66 മാർക്കായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 66 മാർക്ക്, 331 അഡ്വൈസ് ഇതുവരെ പോയി. ഓപ്പൺ 396-ാമത്തെ വ്യക്തിയാണ് പോയിരിക്കുന്നത്. ഇനി കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ ഇതുവരെ 126 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇത് 126 അഡ്വൈസ്, കട്ട് ഓഫ് 64 മാർക്കാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ല 64 മാർക്ക്. ഓക്കെ, 2026 ജൂൺ 1-ാം തീയതി വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട് കൊല്ലം ജില്ലയുടേത്. ഇനി അടുത്തത് ആലപ്പുഴ ജില്ലയിലേക്ക് പോയാൽ ആലപ്പുഴ ജില്ലയിൽ ഇതുവരെ 131 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 131 അഡ്വൈസ്, 61.67 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 61.67 ആയിരുന്നു കട്ട് ഓഫ് എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ അതായത് മാർച്ച് 12-ാം തീയതിയോടുകൂടി ഈ ഒരു സോറി മാർച്ച് 12 അല്ല, 27/2 ഫെബ്രുവരി 27-ഓടുകൂടി അടുത്ത 2026 പുതിയ ലിസ്റ്റ് വരണം. പത്തനംതിട്ട ജില്ലയിലേക്ക് പോയാൽ ഇതുവരെ 86 അഡ്വൈസ് വന്നിട്ടുണ്ട്. അവിടുത്തെ കട്ട് ഓഫ് 61 മാർക്കായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് 61 മാർക്കായിരുന്നു. 86 അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട്.
അടുത്ത കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ 86 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ 86 അഡ്വൈസ് പോയി, 63 ആയിരുന്നു ഇതുവരെയുള്ള അവിടുത്തെ കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ്. ഇതുവരെ 86 പേർ പോയിട്ടുണ്ട്. അടുത്ത എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ അവിടെ 177 അഡ്വൈസ് ഇതുവരെ നടന്നു. 177 അഡ്വൈസ് 64.67 ആയിരുന്നു എറണാകുളം ജില്ലയിലെ മുൻവർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അടുത്തത് ഇടുക്കി ജില്ലയിലേക്ക് പോയാൽ അവിടെ 37 അഡ്വൈസ് ആണ് ടോട്ടലായി നടന്നിരിക്കുന്നത്. 37 അഡ്വൈസ്, കട്ട് ഓഫ് 57.33 ആണ്, 57.33. തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ അഡ്വൈസ് ടോട്ടലായിട്ട് 117 എണ്ണമാണ്. 117 ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. കട്ട് ഓഫ് 66.33 ആയിരുന്നു, 66.33. ഇനി പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ പാലക്കാട് ജില്ലയിൽ ഇതുവരെ 112 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. പാലക്കാട് ജില്ല 112 അഡ്വൈസ്, 65.33 ആയിരുന്നു കട്ട് ഓഫ്. ഇനി മലപ്പുറത്തേക്ക് എത്തുമ്പോൾ മലപ്പുറത്തിന്റെ ഇതുവരെയുള്ള അഡ്വൈസ് 155 ആണ്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 155 അഡ്വൈസ് പോയിട്ടുണ്ട്. 63 ആയിരുന്നു മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ. അടുത്ത കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ 145 ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. എത്രയാണ്? 145 ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 66 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ്. കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ് 66. വയനാട് ജില്ലയിലേക്ക് വരുമ്പോൾ 51 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. 51 അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട്. 62 ആയിരുന്നു വയനാട് ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്, 62. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ ഇതുവരെ 94 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. എത്രയാണ്? 94 അഡ്വൈസ്, 94 അഡ്വൈസ് പോയിട്ടുണ്ട്. 66 ആയിരുന്നു കണ്ണൂർ ജില്ലയുടെ ASMന്റെ കട്ട് ഓഫ്, 66. 94 അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട്. ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് വരുമ്പോൾ 27 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. കാസർഗോഡ് ജില്ല 27 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. 60.67 ആണ് ആയിരുന്നു അന്നത്തെ കട്ട് ഓഫ്. 60.67 ആയിരുന്നു അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് 14 ജില്ലകളിലെയും ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ASMുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒരു ബാച്ച്, ASM batch നമ്മൾ മെയ് 31-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് 31-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇതിന്റെ പ്രത്യേകത വെച്ചാൽ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, ഓഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, അതിന്റെ PDF നോട്ടുകൾ, അതുപോലെ PYQയും SCERT ക്ലാസ്സും, PYQയും SCERT ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമാകും. SCERT ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ ലഭ്യമാകും. പോൾ ക്യൂസ് ലഭ്യമാകും. അതുപോലെ തന്നെ സ്പെഷ്യൽ Current Affairs ക്ലാസ് കൂടെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഏറ്റവും മികച്ചതായി 20-ൽ 20 ഉറപ്പിക്കാൻ വേണ്ടി ലഭിക്കുന്നതായിരിക്കും. ഇതാണ്, അതായത് വീഡിയോ ഓഡിയോ റെക്കോർഡഡ് ക്ലാസ് ആണ്. PDF നോട്ടുകൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഇമേജ് നോട്ടുകൾ, എക്സ്ട്രാ നോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കൂടാതെ PYQന്റെ സ്പെഷ്യൽ ക്ലാസ്സും അതുപോലെ തന്നെ SCERT നമുക്ക് കൃത്യമായി നമ്മുടെ പോയിന്റ് വൈസ് ചെയ്ത് ഏതൊക്കെയാണോ വരുന്നത് ആ രീതിയിലുള്ള ഒരു ക്ലാസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നമ്മുടെ പോൾ ക്യൂസും സ്പെഷ്യൽ Current Affairs ക്ലാസ്സും ഇവിടെ ലഭിക്കും. മെയ് 31-ാം തീയതി മുതലാണ് ക്ലാസ് ആരംഭിക്കുന്നത്.
320 രൂപയാണ്. എപ്പോഴാണ് എക്സാം? എക്സാമിന്റെ അന്ന് വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കും 320 രൂപയ്ക്ക്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. കൃത്യമായ രീതിയിലുള്ള റിവിഷൻ ഉൾപ്പെടെ നമ്മളതിൽ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവസാനത്തിൽ റിവിഷൻ ക്ലാസ് എന്ന രീതിയിൽ പോലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സിലബസ് പക്കാ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ, അതായത് എന്തും ഈ സിലബസ് നമ്മൾ കീറി മുറിച്ച് പരിശോധിച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ആ രീതിയിലുള്ള ക്ലാസ്സുകൾക്ക് എന്താണ് നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുക്കുന്നതിന് 73066623334 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. 320 രൂപയാണ് നമ്മൾ ഇതിന്റെ ഫീസായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ASMന്റെ ഒരു അടിപൊളി ബാച്ചാണ് നമ്മൾ ഇതാ 2 മാസത്തെ ഒരു ക്രാഷ് ബാച്ച്. ആ ക്രാഷ് ബാച്ചിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ കിട്ടും. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ മെറ്റീരിയൽസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരും. മെയ് 31-ാം തീയതി വൈകുന്നേരത്തോടു കൂടി നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 73066623334 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ വിളിച്ചന്വേഷിച്ച് ജോയിൻ ചെയ്യുകയോ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരെയും ഈ ഒരു ബാച്ചിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.